ഹലോ ഗേൾസ്, ഞങ്ങൾ പനച്ചിക്കാട് അമ്പലത്തിൽ വന്നതാണ്. എന്നെ എഴുതിച്ച അമ്പലമാണ്. ഞങ്ങൾ കാറിനാണ് പോയത്. രാവിലെ വെളുപ്പിന് ഒരു എട്ടിനൊക്കെ ആണ് പോയത്. എൻ്റെ അച്ഛൻ്റെ അനിയനും ഞാനും എൻ്റെ ചേട്ടായും അമ്മയും അച്ഛനുമായിരുന്നു പോയത്. ഇതാണ് അമ്പലം, എന്നെ എഴുതിച്ച അമ്പലം. കുഞ്ഞ് കുഞ്ഞു കുഞ്ഞു പിള്ളേരെയൊക്കെ എഴുതിക്കുന്നുണ്ടായിരുന്നു. ഉം, പിന്നെ മണ്ടയിലാണെങ്കിൽ ഞങ്ങളെ ഹോം ഹരിശ്രീ എഴുതുന്ന സ്ഥലമാണിത്. അതിൻ്റെ ഏറ്റവും മണ്ടയിലും ഉണ്ടായിരുന്നു, ഞങ്ങളൊന്ന് കയറിയായിരുന്നു. ഇതാണ് ഹോം ഹരിശ്രീ ഞാൻ എഴുതി. എനിക്ക് അവിടുന്ന് താമരക്കകത്ത് ഇങ്ങനെ ചന്ദനം തന്നായിരുന്നു. അതെൻ്റെ കയ്യിൽ ഇരിപ്പുണ്ടായിരുന്നു. ചേട്ടായി അത് കൈ മടക്കി പിടിച്ചോണ്ട് ഹോം ഹരിശ്രീ എഴുതുവാണ്. അച്ഛനും എഴുതി. ഇതാണ് കാട്, പനച്ചിക്കാട് എന്ന് പറഞ്ഞത്. ആ, ഹോം ഹരിശ്രീ ചേട്ടൻ എഴുതി, അച്ഛനും എഴുതി, ഞാനും എഴുതി. പേന കൊടുത്തായിരുന്നു, അമ്മയും എഴുതിയായിരുന്നു, അച്ഛൻ്റെ അനിയനും എഴുതി, ഞങ്ങൾ എല്ലാവരും എഴുതിയായിരുന്നു. പേന മൂന്നെണ്ണം പൂജിക്കാൻ കൊടുത്തു. ഇതാണ് പൂജിക്കുന്ന സ്ഥലം, അച്ഛൻ എഴുതിയതാണ്. പിന്നെ ഞങ്ങൾ ആ ഒരു സ്ഥലമുണ്ട്, ഞങ്ങൾ താഴോട്ട് ഇറങ്ങിപ്പോയി. ആ അതിൻ്റെ മണ്ടയിൽ കുറേ ഞങ്ങളെ ഞെട്ടിച്ചു. അതിൻ്റെ അവിടെ വള്ളി കൊടുത്തിട്ടുണ്ട് ചേട്ടയ്ക്ക്. അത് നോക്കിക്കൊണ്ടിരുന്നപ്പോൾ ഞങ്ങളെല്ലാവരും മണ്ടയിലോട്ട് കയറിപ്പോയി. അവിടെ കൊണ്ടൊക്കെ ഇതാണ് ഞാൻ പറഞ്ഞ കുറേ വള്ളി ഇങ്ങനെ തൂങ്ങിക്കിടക്കാണ്. കാണാൻ നല്ല രസമുണ്ടായിരുന്നു. വെയിൽ കുറച്ച് കുറഞ്ഞും കിട്ടി. അവിടെ ഇങ്ങനെ തുണിയൊക്കെ തൂക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ആ പിന്നെ നമ്മുടെ പണ്ടത്തെ കൂട്ട് ഇങ്ങനെ ശില്പങ്ങൾ ഏറ്റവും മണ്ടയിലത്തെ നിലയിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് പിടിക്കാൻ പറ്റിയില്ല ഞങ്ങൾക്ക്. ഇതൊക്കെ പിടിച്ചു. പക്ഷെ അവിടെ കളിപ്പാട്ടക്കട ഉണ്ടായിരുന്നു. ഞങ്ങൾ കുറച്ച് കൃഷ്ണന് ഒക്കെ ഉണ്ടായിരുന്നു. കുഞ്ഞു കൃഷ്ണനും വലിയ വലിയ കൃഷ്ണനും കാറി വെക്കാനും കൂട്ട് സാധനങ്ങളും പിന്നെ മയിൽപ്പീലിയും ഒക്കെ ഉണ്ടായിരുന്നു. ചേട്ടയ്ക്ക് ഒരു മാജിക് സ്ലേറ്റ് ഒക്കെ ആയിരുന്നു പിടുത്തം. ഞാൻ പിന്നെ മൈലാഞ്ചി അങ്ങനത്തെ ഒക്കെ ആയിരുന്നു എനിക്ക്. അവിടെ കുറച്ച് ബുക്കൊക്കെ ഉണ്ടായിരുന്നു. ചേട്ടൻ ഇങ്ങനെ എറിയുന്ന ഒരു സാധനം ഉണ്ടായിരുന്നു, അത് വേണമെന്ന് പറഞ്ഞു. പിന്നെ ഇങ്ങനെ ഞെക്കുമ്പോൾ ബബിൾസ് വരുന്നുണ്ടായിരുന്നു, അതാണ് ചേട്ടായി മേടിച്ചത്. പിന്നെ ഞങ്ങൾ എനിക്ക് ഫാൻ കണ്ടപ്പോൾ തോന്നി മേടിക്കാൻ, പക്ഷെ പറ്റിയില്ല. പിന്നെ ഞങ്ങൾ സ്ലേറ്റ് ഒക്കെ മേടിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ടാറ്റാ.